5.5 മാസത്തോളം ജയിലിൽ കിടന്നപ്പോൾ അമിത്തിനെ ഭാര്യയും ഉപേക്ഷിച്ചു പോയി. ഇതോടെ പകയായി. അമിത് ഒറാങ്ങിന്റെ വൈരാഗ്യം അതിരുവിട്ടപ്പോൾ. Kottayam തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി അമിത് ഒറാങ് പിടിയിലാകുന്നത് പോലീസിന്റെ സമർത്ഥമായ നീക്കത്തിൽ. തൃശൂർ മാളയിൽ നിന്നാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. Kottayam ഗാന്ധിനഗർ SHOയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് പുലർച്ചെ അസമിൽ നിന്നുള്ള അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തിനടുത്തുള്ള കോഴിഫാമിൽ നിന്നാണ് അമിത്തിനെ കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ വൈകുന്നേരമാണ് പ്രതി മാളയിൽ എത്തിയതെന്നാണ് വിവരം. ഒറ്റയ്ക്കാണ് മാളയിലെത്തിയത്. മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ മാളയിൽ കണ്ടെത്തിയ പോലീസ് ഇന്ന് രാവിലെ സ്ഥലത്തെത്തുകയായിരുന്നു. പ്രതിയെ ഒളിവിൽ കഴിയാൻ സഹായിച്ച അസം സ്വദേശികളായ 3 പേരെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്തവരെ മാള പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യുന്നു. കൊലപാതക വിവരം അറിഞ്ഞുകൊണ്ടാണോ പ്രതിയെ ഒളിവിൽ പാർപ്പിച്ചത് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങളാണ് ആരായുന്നത്. കൊലപാതക വിവരം അസം സ്വദേശികൾക്ക് അറിയാമെങ്കിൽ പ്രതി ചേർക്കും. അമിത് ഒറാങ് എന്നാണ് ജോലി തേടി കോട്ടയത്ത് വന്നതെന്ന് പോലീസിന് പോലും വ്യക്തമല്ല. 3 വർഷമായി വിജയകുമാറിന്റെ വീട്ടിലും ഓഡിറ്റോറിയത്തിലും ഇയാൾ ജോലി ചെയ്തിരുന്നു. ഇതിനിടെയാണ് വിജയകുമാറിന്റെയും ഭാര്യയുടെയും ഫോണുകൾ മോഷ്ടിച്ചതും ഇതുപയോഗിച്ച് പണം തട്ടിയെടുത്തതും. ഈ കേസിൽ 5.5 മാസത്തോളം ജയിലിലായിരുന്നു. ജയിലിൽ കഴിയുന്ന സമയത്ത് അമിത്തിനെ ഭാര്യ ഉപേക്ഷിച്ചു പോയെന്ന സൂചനയുണ്ട്. ഈ കേസിൽ അസമിൽ ചെന്ന ഭാര്യയെയും അമിത്തിനെയും ഒരുമിച്ചാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ പ്രതി കുറ്റസമ്മതം നടത്തി. വിശദമായ ചോദ്യം ചെയ്യലിലൂടെ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാനാണ് നീക്കം. 2024-ൽ വിജയകുമാറിന്റെ മൊബൈൽ അമിത് മോഷ്ടിച്ചിരുന്നു. തുടർന്ന് ഓൺലൈൻ ബാങ്കിംഗ് വഴി പണം അപഹരിച്ച സംഭവത്തിൽ അമിത്തിനെതിരെ വിജയകുമാർ പോലീസിൽ പരാതിപ്പെട്ടു. പിന്നാലെ ശിക്ഷിക്കപ്പെട്ട അമിത്തിനെ Kottayam ജില്ലാ ജയിലിലേക്ക് മാറ്റി. ഈ മാസമാണ് അമിത് ശിക്ഷ പൂർത്തിയാക്കി ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. തുടർന്ന് തിരുവാതുക്കലെ വീട്ടിലെത്തി വിജയകുമാറിനെയും ഭാര്യ മീരയെയും ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. കൊലപാതകത്തിന് പിന്നാലെ പ്രതി വിജയകുമാറിന്റെയും മീരയുടെയും മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് പണമോ ആഭരണങ്ങളോ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന പ്രാഥമിക വിലയിരുത്തലിലാണ് പോലീസ്. Kottayam Thirunakkara Indraprastham auditorium ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ TK vijayakumar, ഭാര്യ ഡോക്ടർ മീര vijayakumar എന്നിവരാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രി 10-ന് ശേഷമാണ് കൊലപാതകമെന്നാണ് നിഗമനം. വീടിന്റെ മതിൽ ചാടിയെത്തിയ അക്രമി മുൻവശത്തെ ജനാലയുടെ ചില്ലിൽ ഡ്രില്ലർ കൊണ്ട് വിടവുണ്ടാക്കി. ആദ്യം ജനൽ തുറന്നു. തുടർന്ന് വീടിന്റെ കൊളുത്തും തുറന്നു. വീട്ടിനുള്ളിൽ കയറിയ അക്രമി 2 മുറികളിൽ കിടന്നുറങ്ങിയിരുന്ന വിജയകുമാറിനെയും മീരയെയും കോടാലി കൊണ്ട് മുഖത്തുൾപ്പെടെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. അതേസമയം വിലപിടിപ്പുള്ള പലതും ആ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ അമിത് കൊല നടത്തിയ ശേഷം കൊണ്ടുപോയത് ആ 3 ഫോണുകൾ മാത്രമാണെന്നതും ശ്രദ്ധേയമാണ്. വലിയ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടെന്ന വിലയിരുത്തൽ സജീവമാണ്.